ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്വേതാംബരധരേ ദേവി നാനാലങ്കാരഭൂഷിതേ ജഗത്സ്ഥിതേ ജഗന്മാത മഹാലക്ഷ്മി നമോസ്തുതേ. പ്രിയ ഗുരുഭക്ത മാനസങ്ങൾക്ക് വിനീതമായ നമസ്കാരം. എട്ടാം ശ്ലോകത്തിന്റെ അർത്ഥവിചിന്തനത്തിലേക്ക് കടക്കുകയാണ്.
തൊഴുമെന്നെ അങ്ങു വിളിയിങ്ങു നിന്നാഴിയിൽ തുഴയുന്നെനിക്കു തുണയില്ല നീ എന്നിയേ. അഴലിങ്കലിട്ട മെഴുകല്ല നീ എൻ മനം കുഴയുന്നിതങ്ങു കുഴലൂതു കാർക്കൊണ്ടലേ.
തൊഴുമെന്നെയങ്ങു വിളിയിങ്ങു നിന്നാഴിയിൽ തുഴയും എനിക്ക് തുണയില്ല നീ എന്നിയേ. അഴലിങ്കലിട്ട മെഴുകല്ല നെയ്യൻ മനം കുഴയും നിതങ്ങു കുഴലൂതുകാർക്കൊണ്ടലേ. പദാർത്ഥം എടുക്കുമ്പോൾ തൊഴുമെന്നെ പരമമായ സത്യസ്വരൂപമാണ് ദേവി എന്നറിഞ്ഞ് അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ അഭയം തേടുന്ന എന്നെ അങ്ങുവിളി ഈ ദുരിതക്കയത്തിൽ നിന്നും കരകയറുവാനുള്ള ജ്ഞാനവും ബലവും തന്നനുഗ്രഹിച്ചാലും ഇങ്ങു നിന്നാഴിയിൽ, ഇവിടെ ഈ സംസാരസാഗരത്തിൽ എന്നർത്ഥം, തുഴയുന്നെനിക്ക് നീന്തിക്കയറുവാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എനിക്ക് നീ എന്നിയേ ദേവി നീയല്ലാതെ തുണയില്ല, മറ്റൊരാശ്രയമില്ല. എൻ മനം, എൻ്റെ മനസ്സ് അഴലിങ്കലിട്ട അഗ്നിയിലിട്ട മെഴുകല്ല മെഴുകല്ല നെയ്യ് നെയ്യാണ്, ഇതങ്ങു കുഴയുന്നു, ആകെ തളർ തളർന്നു പോകുന്നു, തളരുന്നു. കാർക്കൊണ്ടലേ മഴമേഘമേ കുഴലൂത് ജ്ഞാനം പകർന്ന് അനുഗ്രഹിച്ചാലും. ഇത്രയുമാണ് പദങ്ങളുടെ അർത്ഥം.
കൂട്ടർത്ഥമെടുക്കുമ്പോൾ പരമ്പൊരുളിൻ്റെ നേർക്കാഴ്ച തന്നെയാണ് ദേവി എന്നറിഞ്ഞ് ആ അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ അഭയം തേടുന്ന എന്നെ ഈ ദുരിതക്കയത്തിൽ നിന്നും കരകയറുവാനുള്ള ജ്ഞാനവും ബലവും തന്നനുഗ്രഹിച്ചാലും എന്നാണ് പ്രാർത്ഥന. ഈ സംസാര സാഗരത്തിൽ നീന്തി വലയുന്ന എനിക്ക് അല്ലയോ അമ്മേ, നീയല്ലാതെ മറ്റൊരാശ്രയമില്ല. എൻ്റെ മനസ്സ് അഗ്നിയിലിട്ട മെഴുകല്ല, നെയ്യാണ്. അതായത് മെഴുക് അഗ്നിയിൽ സമർപ്പിച്ചാലും അല്പം അവശിഷ്ടം കാണും അല്ലേ? നമുക്കറിയാം, ഒരു മെഴുകുതിരി കത്തിച്ചു വെച്ചാൽ അതിലെ തിരി കത്തിത്തീരും, പക്ഷെ മെഴുക് കുറേ ഉരുകി അവിടെ ബാ ബാക്കിയുണ്ടാവും, നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ നെയ്യ് അങ്ങനെയല്ല, നെയ്യ് പൂർണ്ണമായും അഗ്നിയിൽ ലയിക്കുന്നു. അപ്പോൾ ആ അഗ്നിയിലേക്ക് ലയിക്കുന്നത് എന്തായിട്ട് മാറി? അഗ്നിയായിട്ട് മാറി. അതിനാൽ തീയിൽപ്പെട്ടതിന് സമം ആകെ തളർന്നു പോകുന്നുണ്ട്. നമ്മുടെ മനസ്സാണ് നെയ്യെങ്കിൽ ആ മനസ്സ് അഗ്നിയിലേക്കിട്ടാൽ ആ മനസ്സും എന്താവും? ആ തീയുടെ ആ താപം ഏറ്റുവാങ്ങേണ്ടി വരും, തപിച്ചു നിൽക്കും. അപ്രകാരം ആ താപം ഏറ്റുവാങ്ങുന്നത് കൊണ്ട് എൻ്റെ മനസ്സ് തളർന്നു പോകുന്നു. അതിനാൽ തീയിൽപ്പെട്ടതിന് സമം ആകെ തളർന്നു പോകുന്നു. അമ്മേ ദേവി, നിന്റെ കാരുണ്യാമൃത പ്രവാഹത്താൽ അദ്വൈതാനുഭൂതിയിലേക്ക് ഉണരുവാൻ ജ്ഞാനം പകർന്നനുഗ്രഹിക്കണമേ ദേവി എന്നാണ് സാരം. സുബ്രഹ്മണ്യ കീർത്തനം എന്ന കൃതിയിൽ ഗുരുദേവൻ പറഞ്ഞു തരുന്നുണ്ട്, ജ്യോതിശ്ചക്രം കണക്കൻ മനമിളകി മറിഞ്ഞായുരന്തം വരും മുൻ ബോധക്കേടൊക്കെ നീക്കിത്തരിക അമൃതരുൾ തേൻ തുളുമ്പും പദം തേ. യാതൊരു പ്രകാരത്തിലാണോ സൂര്യനും നക്ഷത്രങ്ങളുമടക്കമുള്ള ജ്യോതിർഗോളങ്ങൾ സദാ ചലിച്ചിളകിക്കൊണ്ടിരിക്കുന്നത്, അതുപോലെ എൻ്റെ മനസ്സ് ഒരിക്കലും സ്ഥിരമായിരിക്കാതെ ആത്മാവിൽ നിന്നും തെറ്റിമാറി ഇന്ദ്രിയങ്ങളോട് ചേർന്നോ അല്ലാതെയോ ഒരു വിഷയത്തിൽ നിന്നും മറ്റൊരു വിഷയത്തിലേക്ക്, അവിടെ നിന്നും വേറൊരു വിഷയത്തിലേക്ക് എന്ന മട്ടിൽ ചുറ്റിത്തിരിഞ്ഞ് ജീവിതം വ്യർത്ഥമാക്കി ആയുസ് നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കടന്നു പോകുന്നു. അങ്ങനെ എൻ്റെ ജന്മം വൃഥാവിലായി പോകാതെ എന്തെല്ലാം മിഥ്യാ ബോധങ്ങളുണ്ടോ അവയെ മുഴുവൻ നശിപ്പിക്കുന്നതിനായി പാരമാർത്ഥികമായ ജ്ഞാനം പകർന്നു തന്ന് ആ മിഥ്യാബോധങ്ങളെയൊക്കെ നിശേഷം മാറ്റി അവിടുത്തെ അമൃതസ്വരൂപമായ അനുഗ്രഹമാകുന്ന തേൻ തുളുമ്പുന്ന പരമമായ പദം നൽകിയാലുമെന്നാണ് പ്രാർത്ഥന. ദേവീസ്തവത്തിൻ്റെ ഈ ശ്ലോകത്തിലൂടെയും മനസ്സ് നിർമ്മലവും ജ്ഞാനപൂർണവുമാക്കി തീർക്കേണ്ടതിൻ്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തി തരികയാണ്. എൻ്റെ മനസ്സ് തീയിൽ വീണ മെഴുകല്ല നെയ്യാണ് എന്ന പ്രയോഗത്തിലൂടെ ശരീരാദികളിലുള്ള അഹന്തയും അതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സകലതിലുമുള്ള മമതയും ആത്മവിദ്യയാൽ പരിഹരിക്കപ്പെടേണ്ടതാണെന്ന് പറഞ്ഞു തരികയാണ്. ഈ അദ്വൈത ബോധത്തിലേക്ക് ഉണർത്തുവാൻ അല്ലയോ ദേവി അമ്മേ അനുഗ്രഹിച്ചാലുമെന്ന പ്രാർത്ഥനയാണ് തൊഴുമെന്നെ അങ്ങു വിളിയിങ്ങു നിന്നാഴിയിൽ എന്നതിലൂടെ പറഞ്ഞു തരുന്നത്. കാമക്രോധാദി വികാരങ്ങൾ കടിപ്പെട്ടു പോകുന്ന മനസ്സിന് ശാന്തി ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആ മനസ്സിന് ഏകാഗ്രമാകുവാനും സാധിക്കുകയില്ല. ഏകാഗ്രതയോടെ അല്ലാതെ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും പൂർണ്ണമായ ഫലം ലഭിക്കുകയില്ല. അപ്പോൾ ഏകാഗ്രതയില്ലാത്ത മനസ്സിൽ ഭേദചിന്തകൾ വിളയാട്ടം നടത്തി മനസ്സ് വല്ലാത്തൊരു ദുസ്ഥിതിയിൽപ്പെട്ടു പോകുന്നു. എൻ്റെ മനസ്സിനെ അത്തരം ദുരവസ്ഥയിൽപ്പെടുത്താതെ, അജ്ഞാനമാകുന്ന ഇരുളിൽ മൂടാതെ ജ്ഞാനപ്രകാശം ചൊരിഞ്ഞ് അനുഗ്രഹിക്കണമേ അമ്മേ എന്നാണ് പ്രാർത്ഥന. മനസ്സ് എങ്ങനെ, എന്ത് എന്നൊക്കെ ചോദിച്ചാൽ സങ്കല്പ വികല്പാത്മകം മനഃ എന്നാണ് ഉത്തരം. മനസ്സ് ഒരു അര നിമിഷം പോലും വെറുതെ ഇരിക്കുന്നില്ല. വിഷയമോഹങ്ങളിൽപ്പെട്ട് സദാ ഇളകി മറിഞ്ഞ് ഈ സംസാര സാഗരത്തിൽ ഇങ്ങനെ നീന്തി വലഞ്ഞുകൊണ്ടിരിക്കും. നമുക്കെന്തുവാണ് ചെയ്യാനുള്ളത്? അത് ഗുരുദേവൻ തന്നെ പല കൃതികളിലും നമുക്ക് പറഞ്ഞു തരണുണ്ട്. ഷൺമുഖ സ്ത്രോ സ്തോത്രം ഒന്ന് എടുത്തു നോക്കിക്കേ. വൃക്ഷവത്കുതി കൊള്ളുമെൻ മനമിക്കണക്കുവരാതിനി രക്ഷ ചെയ്വതിനൊച്ചയുള്ള ചിലമ്പിടും നരിയാണിയും പക്ഷിവാഹന ഭാഗിനേയ മയൂരപൃഷ്ഠമമർന്നു വന്ന് അക്ഷിഗോചരമായി വിളങ്ങണമെപ്പോഴും ഗുഹപാഹിമാം. വൃക്ഷം എന്ന് പറഞ്ഞാൽ കുരങ്ങാണ്. ഒരു കുരങ്ങിനെ പോലെ സദാ ചാടിക്കളിച്ചു കുതികൊണ്ടിരിക്കുന്ന എൻ്റെ മനസ്സ് അപ്രകാരം വരാതിരിക്കാൻ ഹേ ഷൺമുഖ, അവിടുത്തെ ആ ശബ്ദം പുറപ്പെടുവിച്ചു കൊണ്ടിരിക്കുന്ന, നാദം പൊഴിച്ചു കൊണ്ടിരിക്കുന്ന ആ ചിലമ്പിടുന്ന ആ നര്യാണി ഒന്നെനിക്ക് കാണണം. ഭഗവാന്റെ ദർശനമാണ് ഇതിലൂടെ പറഞ്ഞു തരണത്. എന്നിട്ട് സാഹിത്യം കലർത്തിയിട്ട് ഒരു ഉപമയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ പറയുകയാണ്, പക്ഷിവാഹന ഭാഗിനേയ. പക്ഷിവാഹനൻ എന്ന് പറഞ്ഞാൽ ഗരുഡനെ വാഹനമാക്കിയിട്ടുള്ള വിഷ്ണു ഭഗവാനെ പറയുകയാണ്. അപ്പൊ പക്ഷിവാഹന ഭാഗിനേയ എന്ന് പറഞ്ഞാൽ ഭഗിനിയുടെ പുത്രൻ, ഭഗിനി സഹോദരി. അപ്പൊ അതായത് വിഷ്ണുവിൻ്റെ സഹോദരിയായ പാർവതീദേവിയുടെ പുത്രനായ ഷൺമുഖ മയൂരപൃഷ്ഠമമർന്നു വന്ന് ആ നിന്റെ വാഹനമായ ആ മയിലിൻ്റെ പുറത്തേറി വന്ന് എനിക്ക് ദർശനം നൽകണം എന്ന് പറയുകയാണ്. അപ്പൊ എന്തിനാണത്? ആ നമ്മുടെ മനസ്സിൻ്റെ ആ ചാഞ്ചാട്ടമൊക്കെ ഒന്ന് നിലച്ച് മനസ്സ് സ്വസ്ഥവും ഏകാഗ്രവും ആക്കി കിട്ടുവാനായിട്ട് ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ്. അപ്പൊ ഇവിടെയും മനസ്സ് ഒന്നിലും പെടാതെ നിശ്ചലമായി നിൽക്കണമെന്നല്ല നമ്മൾ അർത്ഥം എടുക്കേണ്ടത്. മനസ്സ് വ്യാപരിക്കേണ്ടതുണ്ട്. അത് സന്മാർഗ പ്രദീപകങ്ങളായ കാര്യങ്ങളിലൂടെ അഭിരമിക്കണം എന്നുള്ളതാണ് ഇവിടുത്തെ കാര്യം. ഇപ്പോൾ ഹരിനാമകീർത്തനത്തിൽ പറഞ്ഞല്ലോ, പറഞ്ഞു തരുമല്ലോ, വെറുതെ എന്തെങ്കിലും വൃഥാ വാക്കുകൾ പ്രയോഗിക്കണ്ട. പലതും പറഞ്ഞു പകൽ കളയുന്ന നാവു തവ തിരുനാമ കീർത്തനമിതതിനായി വരേണമിഹ കലിയായ കാലമിതിലതുകൊണ്ടു മോക്ഷഗതി എഴുതെന്നു കേൾപ്പു ഹരി നാരായണായ നമ. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഇടപെടേണ്ടതുണ്ട്, വ്യാപരിക്കേണ്ടതുണ്ട്, ജോലി ചെയ്യേണ്ടതുണ്ട്, ചിന്തിക്കേണ്ടതുണ്ട്, പറയേണ്ടതൊക്കെ ഉണ്ട്. അതൊക്കെ ആ ധർമാധിഷ്ഠിതമായിട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അധാർമികമായ മാർഗങ്ങളിലൂടെ ഒന്നിലും വ്യാപരിക്കാതിരിക്കാനുള്ള മനസ്സിൻ്റെ നന്മ ഉറപ്പാക്കണം. അതാണ് ഇവിടുത്തെ ആവശ്യം. അപ്പോൾ ഇവിടെ മനസ്സ് വിഹിതമായി സർവകർമ്മങ്ങളിലും വ്യാപരിക്കേണ്ടതുണ്ട്. കാരണം മനസ്സിന് ഇഷ്ടമില്ലാത്ത ഒരു കാര്യത്തിലും നമ്മുടെ ഒരു ഇന്ദ്രിയവും വ്യാപരിക്കില്ല. മനസ്സിനിഷ്ടമില്ലാത്ത ഒരു കാഴ്ച കാണുവാൻ കണ്ണ് ശ്രമിക്കുന്നേയില്ല, പോവില്ല കണ്ണ്. മനസ്സിനിഷ്ടമില്ലാത്ത ഒരു ഗന്ധവും ആസ്വദിക്കുവാൻ നമ്മുടെ ഘ്രാണേന്ദ്രിയം സമ്മതിക്കുന്നില്ല. ഇഷ്ടമില്ലാത്ത ഒരു പാട്ട് പോലും കേൾക്കുവാൻ ശ്രവണേന്ദ്രിയം തയ്യാറാകുന്നില്ല. ഇതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. അപ്പോൾ നമ്മുടെ മനസ്സിൽ നന്മയാർന്ന ചിന്തകൾ ഉണർന്ന് മനസ്സ് നിർമ്മലമാകണം. അതിന് ദേവിയുടെ കാരുണ്യം അനിവാര്യമാണ്. ആ ദേവീ കടാക്ഷത്തിലല്ലാതെ അത് സാധ്യവുമല്ല. അപ്രകാരം ഉള്ള ആ അമ്മയുടെ, ആ ദേവിയുടെ കാരുണ്യത്താൽ ജ്ഞാനപ്രകാശം നിറഞ്ഞ് ഓരോ മനസ്സും പ്രകാശപൂർണമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ എട്ടാം ശ്ലോകം ഉപസംഹരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.